പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എക്സാമുകൾ കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇനി അടുത്തത് എന്ത് പഠിക്കണം എന്ന സംശയത്തോടെ നിലനിൽക്കുകയാണ്. അതോ നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ്സുകൾ കിട്ടി കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണ്. എന്നാൽ അവരുടെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടി മികച്ചൊരു കരിയർ സെമിനാർ നമ്മുടെ കോട്ടയം കടുത്തുരുത്തിയിൽ തന്നെ നടക്കാൻ പോവുകയാണ്. നിരവധി രാജ്യങ്ങളിലായി ആറായിരത്തി എണ്ണൂറിലധികം കരിയർ സെമിനാറുകളും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കരിയർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലൂടെ വിദ്യാർത്ഥികൾക്ക് നല്ലൊരു ഭാവി സമ്മാനിച്ച, ഇല്ലെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല സുരക്ഷിതമായ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ജോലി സാധ്യതയുള്ള വിദ്യാഭ്യാസത്തെ പറ്റിയും ആ വിദ്യാഭ്യാസം എടുക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ല കോളേജുകളും അതുപോലെ തന്നെ സാമ്പത്തികപരമായ സഹായങ്ങളും വ്യക്തമാക്കി നൽകുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ആളിൽ നിന്നും തന്നെ നിങ്ങൾക്ക് വിവരങ്ങൾ സ്വന്തമാക്കാൻ ഒരു സുവർണ അവസരമാണ് ഈ സെമിനാർ നിങ്ങൾക്ക് ഒരുക്കി തരുന്നത്. ഏത് കോളേജിലും മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള സീറ്റുകളും പ്രവേശന പരീക്ഷകൾക്കുള്ള മാർഗനിർദ്ദേശങ്ങളും വിവിധ തരം സ്കോളർഷിപ്പുകളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സാമ്പത്തിക സഹായങ്ങളും എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ തന്നെ നമ്പർ വൺ ആയിട്ടുള്ള കരിയർ ഗുരു ഡോക്ടർ പി ആർ വെങ്കിട്ടരാമൻ നയിക്കുന്ന ഫ്യൂച്ചർ നറിഷ്മെന്റ് പ്രോഗ്രാമിന് ഈ വരുന്ന ഏപ്രിൽ ആറ് കടുത്തുരുത്തി അലങ്കാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. M L A Shri advocate Mons Joseph ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. വിവിധ വിദ്യാർത്ഥികൾ ഇപ്പോഴും ഇനിയും എന്ത് ചെയ്യണം എന്നുള്ള സംശയത്തിൽ തന്നെ നിലനിൽക്കുകയാണ്. നമുക്ക് വിദ്യാഭ്യാസപരമായി പല പഠനങ്ങളും കിട്ടുന്നുണ്ടെങ്കിലും അടുത്ത ഭാവിയിലേക്ക് നിങ്ങൾക്ക് ഏതാണ് ബെസ്റ്റ് ചോയ്സ് എന്ന് പറഞ്ഞു തരുന്നതിന് ഡോക്ടർ പി ആർ വെങ്കിട്ടരാമൻ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ക്ലാസ് തരുന്നുണ്ട്. കോട്ടയം കല്ലറയിലുള്ള സൗഹൃദ കൂട്ടായ്മകളും അതുപോലെ തന്നെ യുവജനങ്ങളും ഒരുമിച്ച് നിന്ന് പരിശ്രമിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഫ്യൂച്ചർ നറിഷ്മെന്റ് പ്രോഗ്രാം ആരംഭിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി, അവരുടെ ഭാവി ജീവിതത്തിന് വേണ്ടി, നമ്മുടെ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ള യുവാക്കളുടെ പരിശ്രമം നമ്മൾ എന്താണെങ്കിലും മനസ്സിലാക്കുകയും നമ്മൾ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കെല്ലാം നല്ലൊരു ചോയ്സാണ് ഈ വരുന്ന ഞായറാഴ്ചകൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. എന്താണെങ്കിലും ഈ ഒരു പ്രോഗ്രാമിന് നിങ്ങൾക്ക് സൗജന്യ പ്രവേശനവും സൗജന്യ രജിസ്ട്രേഷനുമാണുള്ളത്. എന്നാൽ നമുക്ക് അധികം കുട്ടികളെയും മാതാപിതാക്കളെയും ഉൾക്കൊള്ളിക്കുവാൻ പറ്റാത്തത് കൊണ്ട് വെറും നാനൂറ് സീറ്റുകൾ മാത്രമാണ് ഈ പ്രോഗ്രാമിന് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ താഴെ ഒരു നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങളുടെ സീറ്റുകൾ നിങ്ങൾക്ക് ഉറപ്പിക്കാം. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല അധ്യാപകർക്കും ഈ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ സാധിക്കും. ഭാവിയുടെ വാഗ്ദാനങ്ങൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് നൽകുന്ന നേതൃത്വവും വളരെ ശക്തമാണ്. യുവതലമുറയുടെ ശാക്തീകരണവും അതുപോലെ തന്നെ തൊഴിൽ സാധ്യതകളും സാമ്പത്തികപരമായ നേട്ടങ്ങളും മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ഒരു പ്രോഗ്രാം നിങ്ങളെ വളരെയധികം സഹായിക്കും എന്നുള്ളത് തീർച്ചയാണ്. വിവിധയിടങ്ങളിലായി പല രീതിയിലുമുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളും അതുപോലെ തന്നെ ഫ്യൂച്ചറിനെ പറ്റിയുള്ള ഏറ്റവും ബെസ്റ്റ് ഐഡിയാസും ഡോക്ടർ പി ആർ വെങ്കിട്ടരാമൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം നിങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ തീർച്ചയായും അത് വലിയൊരു നഷ്ടമാകും. കാരണം ഭാവിയിലെ നല്ല ജോലി സാധ്യതകൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് വെങ്കിട്ടരാമൻ സാർ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും എത്തിച്ചേരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ലിമിറ്റഡ് സീറ്റുകൾ മാത്രം ഉള്ളതുകൊണ്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി അവരെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. എന്താണെങ്കിലും ഇപ്പോഴത്തെ യുവതലമുറകൾ അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി, അവരുടെ സാമ്പത്തികപരമായ സംരക്ഷണത്തിന് വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവർക്ക് വേണ്ടി കുറച്ച് നല്ല മനസ്സുള്ള യുവാക്കളും അതുപോലെ തന്നെ സൗഹൃദ കൂട്ടായ്മകളും നൽകുന്ന സമ്മാനം മാത്രമാണിത്.
അതുകൊണ്ട് നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ഉടനെ ബുക്ക് ചെയ്യണം. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഡോക്ടർ P.R. വെങ്കിട്ടരാമൻ നയിക്കുന്ന ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം പ്രചോദനമാകുമെന്നുള്ളത് തീർച്ചയാണ്.